പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. എല്ലാവർക്കും Stories by Elamgulam Rajendran ഹോളി ആശംസകൾ. ഇന്നലെയും നമ്മളുടെ ഓഹരി വിപണി തെല്ല് ഇടിവോടുകൂടിയാണ് ക്ലോസ് ചെയ്തത്. ഇരുപത്തിരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില്, അതായത് എഴുപത് പോയിൻറ്റ് ഇടിവാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെണ്ണായിരത്തി പതിനാറ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഫിനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല്, സെൻസെക്സ് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ക്ലോസ് ചെയ്തു. I P O വരുന്ന കമ്പനികളിൽ നമ്മൾ ഡിവൈൻ ഹീറ ജുവലേഴ്സ് ഗ്രൂപ്പിന്റെ I P ഒയെക്കുറിച്ച് നല്ല വിശദമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പത്തൊമ്പതാം തീയതി ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങും, പതിനേഴാം തീയതി സ്വീകരിച്ചു തുടങ്ങും, പത്തൊമ്പതാം തീയതി ക്ലോസ് ചെയ്യും. പ്രൈസ് തൊണ്ണൂറ് ആണ്. ഒരു ലോട്ടെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് എണ്ണത്തെങ്കിലും അപ്ലൈ ചെയ്തിരിക്കണം. പത്തൊമ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അലോട്ട്മെൻറ്റ് ഇരുപതിന് നടക്കും. ലിസ്റ്റിംഗ് ഇരുപത്തിനാല് മാർച്ചായിരിക്കും. I P O വന്നു കഴിയുമ്പം നമ്മൾ സബ്സ്ക്രിപ്ഷന്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ശതമാനക്കണക്ക് നമ്മൾ പറയാറുണ്ട്. അതായത് വൻകിട നിക്ഷേപകർ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് ശതമാനം മാറ്റി വെച്ചിരിക്കുന്നു. ആരാണ് വൻകിട നിക്ഷേപകർ എന്നുള്ള ചോദ്യമുണ്ട്. അതായത് പൊതുജനങ്ങളിൽ നിന്ന് മ്യൂച്വൽ ഫണ്ട് മുഖാന്തരമോ അല്ലെ എസ് I P O അങ്ങനെ ഫണ്ടുകൾ സ്വരൂപിച്ചവർക്കും, അല്ലെങ്കിൽ ഫണ്ട് അതിനായിട്ട് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഗ്രൂപ്പുകൾക്ക് എൽ ഐ സി ആകാം, ബാങ്കുകളാകാം, വിവിധ ബാങ്കുകളിലൊക്കെ ഉണ്ട്, എൽ ഐ സി ഉണ്ട്. അവർ മ്യൂച്വൽ ഫണ്ട് കളക്ട് ചെയ്ത് കാണും. അവരുടെ എൽ ഐ സിയുടെ ഇൻഷുറൻസിന്റെ വേണം കാണും. ഈ ഫണ്ട് വരുന്നത് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോ മേഖലയ്ക്ക് ഇത്ര ശതമാനം മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ഷെയർ വിറ്റ ഫണ്ടുകൾ അവരുടെ കാണും. ആ ഫണ്ട് നിക്ഷേപ ഏജൻസികൾ ഈ കമ്പനി I P O വരുന്ന കമ്പനിയുമായിട്ടൊരു എഗ്രിമെൻറ്റ് വെക്കുന്നു. നിങ്ങളുടെ ആ വൻകിട നിക്ഷേപകർക്കുള്ള ശതമാനം എത്രയാണോ അതിൽ ഇത്ര ശതമാനം നിങ്ങളുടെ ഓഹരി ഞങ്ങൾ വാങ്ങിക്കോളാം എന്ന ഒരു റേറ്റിൽ അവർ എഗ്രിമെൻറ്റ് വെക്കുന്നു. അത് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം, I P O വരുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അത്രയും ശതമാനം അവരുടെ പബ്ലിക് ഇഷ്യൂ വരുന്ന ഓഹരി വിറ്റ് പോകുന്നു എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി അത് പ്രയോജനപ്പെടും. ഇല്ലെങ്കിൽ മാർക്കറ്റ് ഇടിവൊക്കെ ആണെങ്കിൽ ആരും റീറ്റെയിലേഴ്സൊന്നും കാര്യമായിട്ട് പ്രതികരിച്ചില്ല എങ്കിൽ അവർക്ക് ഫണ്ട് കിട്ടാതെ വരികയും അവരുടെ പബ്ലിക് ഇഷ്യൂ പരാജയപ്പെടുകയും ചെയ്യും. അത് തടയാൻ വേണ്ടിയിട്ട് അവർ ആദ്യമേ തന്നെ വിവിധ ഏജൻസികളെ കൊണ്ട് വൻകിട നിക്ഷേപകർക്ക് ഇവിടെ മുപ്പത്തഞ്ച് ശതമാനമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അവരെ കൊണ്ട് എഗ്രിമെൻറ്റ് വെപ്പിക്കുന്നു, അവർ മുപ്പത്തഞ്ച് ശതമാനം എടുക്കുന്നു. പിന്നെയുള്ള നിക്ഷേപക ഇതര ഏജൻസികൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവർ നേരത്തെ എഗ്രിമെൻ്റ് ഒന്നും വെക്കത്തില്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടിയിട്ട് പബ്ലിക് ഇഷ്യൂ വന്നു കഴിയുമ്പം അവരുടെ ഫണ്ട് കളക്ട് ചെയ്തിരിക്കുന്ന മേഖലയിലാണ് ഇത് വരുന്നതെങ്കിൽ നല്ല കമ്പനിയാണെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ ഫണ്ട് മാനേജ്മെൻറ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവരും പബ്ലിക് ഇഷ്യൂ വരുമ്പം അപേക്ഷ കൊടുക്കുന്നു. അതൊരു പതിനഞ്ച് ശതമാനം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് റീറ്റെയിലേഴ്സാണ്, നമ്മളെപ്പോലുള്ള സാധാരണ നിക്ഷേപകർ. അവർക്കും ലോട്ട് കണക്കാക്കിയിരിക്കുന്നത് മാക്സിമം, അല്ലെങ്കിൽ ഒരു ലോട്ടെങ്കിലും വാങ്ങിയിരിക്കണം. ഇവിടെ ആയിരത്തി അറുന്നൂറ് ഷെയറാണ് ഒരു ലോട്ടെന്ന് പറയുന്നത്. തൊണ്ണൂറ് രൂപ വെച്ച് ആയിരത്തി അറുന്നൂറ് ഷെയറിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവർക്ക് അതനുസരിച്ചും അവർക്കത് അതിന് മിനിമം ഇത്ര, മാക്സിമം ഇത്ര എന്നുള്ള കണക്കില്ല, മിനിമം ഒരു ലോട്ടെങ്കിലും എടുക്കണം എന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് എത്ര വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്, എത്ര ലോട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഫണ്ട് പോലെ നമ്മൾ ചെയ്യുന്നു. അത് ഇതാ ഇവിടെ ഇപ്പോൾ പറയുന്നത്. ബോണസ് വരുന്ന കമ്പനികൾ: ഡൺ റോട്ടോ ഇരുന്നൂറ്റഞ്ച്, bonus one is to one, record date വരുന്നതേ ഉള്ളൂ. ഗ്രീൻ ലാം നാനൂറ്റി അൻപത്തൊന്ന്, bonus one is to one, ഇരുപത്തൊന്ന് മാർച്ച്. നൗക്കർ അർബൻ പതിനാറ്, bonus three is to two, ഇരുപത്തൊന്ന് മെയ്. ഗ്യാംകോ എൺപത്, bonus five is to four, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്ന കമ്പനികൾ: ഷവർ ഇൻഡസ്ട്രി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഡിവിഡൻഡ് ഇരുപത്തിയെട്ട്, ഇരുപത്തി മൂന്ന് ഏപ്രിൽ. സൺ ടി വി അഞ്ഞൂറ്റി അറുപത്താറ്, ഡിവിഡൻഡ് മൂന്നമ്പത്, ഇരുപത്തൊന്ന് മെയ്. പിന്നെയുള്ള സ്നോഫാൾ കൺസ്യൂമർ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്, ഡിവിഡൻഡ് അമ്പത്തിയഞ്ച്, ഇരുപത്തൊന്ന് ഏപ്രിൽ. വിശ്വാസ് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ, ഡിവിഡൻഡ് പതിനാല് അമ്പത്, first May. K S B അറുന്നൂറ്റിയേഴ്, ഡിവിഡൻഡ് നാല് രൂപ, രണ്ട് മെയ് ആണ്. ഇലന്ത എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഡിവിഡൻഡ് ഏഴ് അമ്പത്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന കമ്പനികൾ: സുക്ര ഫാർമ ഇരുന്നൂറ്റി മുപ്പത്താറ്, split one is ten, March ഇരുപത്തൊന്ന്. സിക്ക രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്, split one is to five, പതിനേഴ് മെയ്. ഒപ്റ്റിമ ഫൈനാൻസ് ഇരുന്നൂറ്റി ആറ്, സ്പ്ലിറ്റ് വൺ is to ten, ഇരുപത്തൊന്ന് മെയ് ആണ്. ല ഫസ്റ്റ് ലാസ്റ്റ് മൈൽ ഇരുന്നൂറ്റി മുപ്പത്, സ്പ്ലിറ്റ് വൺ is ten, പതിനേഴ് മെയ്. അമിഗ്രോൺ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, split one is to two, record date വരുന്നതേ ഉള്ളൂ. രാജസ്ഥാൻ രൂപ നൂറ്റി എഴുപത്തൊമ്പത്, split one is to ten, record date വരുന്നതേ ഉള്ളൂ. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നതാണ്. പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. അതിൻ്റെ വിലകളും വാങ്ങാൻ വലുതും മാറ്റം സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു തരത്തിലും ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ കൂടുതൽ പഠനം നടത്തി യുക്തമെന്ന് തോന്നുന്ന വിധത്തിൽ ഈ വീഡിയോ വരുന്ന സമയത്ത് നമുക്ക് വാങ്ങുകയോ വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതൊരു അറിയിപ്പ് നമ്മൾ കളക്ട് ചെയ്ത് പങ്കുവെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൽ എൻ്റെ സ്വന്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുക, എന്നിട്ട് ഓഹരിയിൽ നിക്ഷേപിക്കുക എന്നുള്ള തീരുമാനം നിങ്ങൾ തന്നെ എടുക്കുക. നന്ദി, നമസ്കാരം.